ദേവപഞ്ചമി ഭാഗം 86. ബ്രഹ്മദത്തന്റെ മുഖത്തേക്ക് തന്നെ നോക്കി, കണ്ണുകളിൽ നോക്കി ചെറിയൊരു പുഞ്ചിരിയോട് സംസാരിക്കുന്ന ആ പെണ്ണിനോട് അവന് വല്ലാത്ത പ്രണയം തോന്നി. ഞാനിപ്പോ ദേവപഞ്ചമി ആര്യവീർ വീരേന്ദ്രനാഥാണ്. അവൾ പറഞ്ഞതും അത്രയും നേരം ചെറിയൊരു പുഞ്ചിരിയോടെ അവളുടെ മുഖത്ത് തന്നെ നോക്കി നിന്ന അവന്റെ മുഖഭാവം മാറി. ഞാനിപ്പോൾ മിസ്സിസ് ആര്യവീർ വീരേന്ദ്രനാഥാണ്. മതി, നിർത്ത്. നീ ദേവപഞ്ചമി ശ്രീനിവാസൻ, അത് മതി. അവൻ പറഞ്ഞതും അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഞാൻ ആര്യവീർ വീരേന്ദ്രനാഥ് പുലിക്കാട്ടിലിന്റെ ഭാര്യയാണ്, അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ അമ്മയാണ്. അവൾ പറഞ്ഞതും അവന്റെ ചുണ്ടിൽ ഒരു പുച്ഛമായിരുന്നു. എന്നാൽ ഡ്രൈവറിന്റെ ഫോണിൽ നിന്നും കോൾ ആര്യന്റെ ഫോണിലേക്ക് ചെന്നതും അവൻ ഫോൺ എടുത്തു. ഹലോ പറയുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്നുള്ള പഞ്ചമിയുടെ സംസാരം അവൻ കേട്ടു. അവൻ പെട്ടെന്ന് സീറ്റിൽ നിന്നും എഴുന്നേറ്റു. വണ്ടിയുടെ താക്കോലും എടുത്ത് അവൻ വേഗം ഓഫീസിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോഴും ഡ്രൈവറിന്റെ ഫോണിൽ നിന്നും അവിടെയുള്ള സംഭാഷണം അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. ആര്യവീറിന്റെ കുഞ്ഞോ? ആ കുഞ്ഞിന്റെ അമ്മയോ? ആ കുഞ്ഞിന്റെ അച്ഛൻ പോലും അവനല്ല. അപ്പോഴല്ലേ അമ്മയായി നീ വരുന്നത്? അവൻ പറഞ്ഞതും അപ്പോ നിങ്ങൾക്കറിയാം അല്ലേ അത് ആര്യവീറിന്റെ കുഞ്ഞല്ല എന്ന്? നിങ്ങൾക്കപ്പോൾ ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണ് എന്നും അറിയാമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരി അത് പറഞ്ഞിട്ടില്ലേ ഏട്ടനായ നിങ്ങളോട്? എനിക്ക് ശരിക്കും നിങ്ങളോട് പുച്ഛം തോന്നുന്നു. നാണമില്ലല്ലോ സ്വന്തം സഹോദരിയുടെ തെറ്റിന് കൂട്ടുനിൽക്കുന്ന, അവരുടെ തെറ്റ് തിരുത്താതെ അവരുടെ എല്ലാ തെറ്റുകൾക്കും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളൊക്കെ സഹോദരനാണോ? എത്ര സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാലും, എത്ര ഞാൻ പെങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും അത് ഇതുമാതിരി ആകരുത്. അവൾ ചെറിയൊരു ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. ആ സമയം മുഴുവനും ബ്രഹ്മദത്തൻ അവളെ നോക്കിക്കാണുകയായിരുന്നു. അവളുടെ സംസാരത്തിന് അനുസരിച്ച് അനങ്ങുന്ന അവളുടെ ഭംഗിയുള്ള ചുണ്ടുകൾ, കണ്ണുകളിലെ തിളക്കം, നെറ്റിയിലെ ഒരു കുഞ്ഞു പൊട്ട് വെച്ചിരിക്കുന്നത്. അപ്പോഴാണ് അവൻ അവളുടെ നെറ്റിയിൽ പടർന്നു കിടക്കുന്ന സിന്ദൂരം കാണുന്നത്. സിന്ദൂരം പടർന്നു കിടക്കുന്നത് കണ്ടതും അവന്റെ നെറ്റി ചുളിഞ്ഞു. അതിലേക്ക് നോക്കി. നെറ്റിയിലാകെ ചെറുതായി പടർന്നു കിടക്കുന്നത് കണ്ടതും അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലേക്ക് ചെന്നു. ചുവന്നു കിടക്കുന്ന ചുണ്ട്. പിന്നീട് അവന്റെ കണ്ണുകൾ അവളുടെ കഴുത്തിലേക്കും അവളുടെ മാറിലേക്കും എല്ലാം ഓടി നടക്കാൻ തുടങ്ങി. അവളുടെ കഴുത്തിൽ കാണുന്ന പാടുകളും എല്ലാം അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. സഹോദരിയെ സ്നേഹിക്കണം, സ്നേഹിക്കണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ ആ സ്നേഹം കാണിക്കേണ്ടത് ഇങ്ങനെയല്ലായിരുന്നു, അവൾ പറഞ്ഞു.
അതൊക്കെ നിങ്ങളുടെ കാര്യം. പിന്നെ ഞങ്ങളുടെ കുഞ്ഞ്, അത് ആരുടെ ആയിക്കോട്ടെ, അതിന് ജന്മം നൽകിയത് നിങ്ങളുടെ സഹോദരിയാണ്. അതും ഞങ്ങളിപ്പോൾ ഓർക്കാറില്ല. എൻ്റെ അച്ചുവേട്ടൻ, അതായത് ആര്യവീർ വീരേന്ദ്രനാഥാണ് അവളുടെ അച്ഛൻ ഈ ലോകത്തിന് മുന്നിൽ. അപ്പോ അവളുടെ അമ്മ ഈ ഞാനായിരിക്കും. അല്ലാന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തെളിയിക്ക്. പിന്നെ എനിക്കും അച്ചുവേട്ടനും എത്ര മക്കളുണ്ടായാലും ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞ് അവള് തന്നെയായിരിക്കും, ഞങ്ങളുടെ നാഗമോള്. ഒരു വേർതിരിവും ആ കുഞ്ഞിനോട് ഞാൻ കാണിക്കില്ല. കാരണം എൻ്റെ അച്ചുവേട്ടൻ്റെ പ്രാണനാണ് അവൾ. ഇപ്പോൾ എൻ്റെയും പേരുകൊണ്ടുള്ള സാമ്യം കൊണ്ട് പോലും അവൾ എൻ്റെ മകളാണ്. ആര്യനും എൻ്റെ മകളും എൻ്റെ ജീവനാണ്. അവൾ പറഞ്ഞത് കേട്ട് ബ്രഹ്മദത്തന്റെ മുഖം കനത്തു. ഒരു നിമിഷം പഞ്ചമി അവനെ നോക്കി. അവൻ തുടർന്നു, പ്രാണനാണ്, പ്രണയമാണ്, ജീവനാണ് എന്നെല്ലാം പറയാൻ കൊള്ളാം. അതൊന്നും പ്രവൃത്തിയിൽ ഉണ്ടാകണമെന്നില്ലല്ലോ. ആര്യന് ആ കൊച്ചിനെ നോക്കാൻ വേണ്ടി ഒരു സ്ത്രീയെ വേണമായിരുന്നു. അത് മാത്രമാണ് നീ, അല്ലാതെ ആര്യന്റെ പ്രണയമൊന്നുമല്ല. അവൻ പറഞ്ഞതും അവളുടെ മുഖത്ത് ഒരു ഭാവമാറ്റവുമില്ല. കൈകൾ കെട്ടി അവൾ അങ്ങനെ തന്നെ നിന്നു. അത് ബ്രഹ്മദത്തൻ ശ്രദ്ധിച്ചു. അവളെ നോക്കുന്തോറും അവന്റെ ഉള്ളിലെ പ്രണയം അവളെ എങ്ങനെയും സ്വന്തമാക്കണമെന്നുള്ള രീതിയിൽ, അപകടകരമാം രീതിയിൽ അവന്റെ മനസ്സിൽ വേരുറയ്ക്കാൻ തുടങ്ങി. അവൻ ഒരു പടി കൂടി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവളുടെ കണ്ണുകളിൽ നോക്കി നിന്നു. അതേ നിമിഷം ഒരു കാറ് വേഗത്തിലെത്തി അവരുടെ അടുത്ത് വന്ന് നിന്നു. ആര്യൻ കാർ നിർത്തിയതും അവൻ ഇറങ്ങി. നടക്കുമ്പോൾ അവന്റെ ഓരോ ചുവടും ഉറച്ചതായിരുന്നു. അവൻ നേരെ പഞ്ചമിയുടെ അടുത്തേക്ക് വന്നു. ബ്രഹ്മദത്തനെ ഒന്ന് തിരിഞ്ഞു നോക്കി. വന്നല്ലോ ആര്യവീർ വീരേന്ദ്രനാഥ് പുലിക്കാട്ടിൽ. നീ അവളോട് പറയൂ ആര്യവീർ, നീ ഒരു ക്രിമിനലാണെന്ന്, ഡെവിളാണെന്ന്, ഒരുപാട് പേരുടെ ജീവൻ എടുത്തിട്ടുണ്ടെന്ന്. അത് ബ്രഹ്മദത്തൻ പറഞ്ഞത് പഞ്ചമിയുടെ മുഖത്ത് നോക്കിയാണ്. പഞ്ചമിയുടെ മനസ്സില് ആര്യനെ തുറന്നു കാണിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ബ്രഹ്മദത്തൻ അവന്റെ വാക്കുകൾ ആയുധമാക്കി മാറ്റി. ആര്യന് എതിരെയുള്ള ആയുധം. പഞ്ചമി എല്ലാം കേട്ടു. പക്ഷെ അവളുടെ കണ്ണുകളിൽ ഒരു ഭയം പോലും ഉണ്ടായില്ല. എപ്പോഴും അവളുടെ മുഖം ശാന്തമായിരുന്നു. ഇപ്പോൾ ആര്യനെ കണ്ടപ്പോൾ അവളുടെ ചുണ്ടിലുള്ള ആ പുഞ്ചിരിക്ക് ഭംഗി കൂടിയതുപോലെയാണ് ബ്രഹ്മദത്തന് തോന്നിയത്. അത് ബ്രഹ്മദത്തനെ കൂടുതൽ ദേഷ്യത്തിലാക്കി. ആര്യൻ ബ്രഹ്മദത്തനെ ഒന്ന് നോക്കി ഒരു നിമിഷം. പിന്നെ ഒരു ചെറു പുഞ്ചിരി, പുച്ഛത്തിന്റെ ചിരി. അവനൊന്നും പറയാതെ പഞ്ചമിയുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചു. അവന്റെ കൈകളിൽ ഒരു ഉറപ്പുണ്ടായിരുന്നു, ഒരു വാഗ്ദാനം. നീ എന്റേതാണ്, എന്റെ മാത്രം. ലോകം എന്ത് പറഞ്ഞാലും. ബ്രഹ്മദത്തന്റെ കണ്ണുകളിൽ ദേഷ്യവും വേദനയും ഒരുമിച്ച് കത്തി. പഞ്ചമി ആര്യന്റെ നെഞ്ചോട് ചേർന്ന് നിന്നപ്പോൾ അവൾക്ക് മനസ്സിലായി, ഇവിടെ പ്രണയം ഭയത്തേക്കാൾ ശക്തമാണ്.
പോകാ അച്ചുവേട്ടാ? അവൾ ചോദിച്ചതും പോകാം ആര്യൻ പറഞ്ഞ് ബ്രഹ്മദത്തനെ ഒന്ന് നോക്കി. ആര്യന്റെ കണ്ണുകളിലെ തീക്ഷണത ബ്രഹ്മദത്തൻ കണ്ടു. ആര്യൻ ഡ്രൈവറോട് വണ്ടി എടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് ആര്യൻ വന്ന കാറിലേക്ക് പഞ്ചമിയെ കയറ്റി ഡോറടച്ചു. അതിനുശേഷം അവൻ ബ്രഹ്മദത്തന്റെ അടുത്തേക്ക് വന്നു. ആ ഇരിക്കുന്നത് എൻ്റെ പെണ്ണാണ്, എൻ്റെ ജീവൻ. നീ എന്ത് പറഞ്ഞാലും എന്നിൽ നിന്നും അവൾ അകന്നു പോകില്ല. അതെൻ്റെ വിശ്വാസമാണ്. ആ വിശ്വാസം തകർക്കാൻ പറ്റില്ല ആർക്കും. വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ, ഇനിയും ഇനിയും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, അപ്പോഴും അവൾ ആര്യവീർ വീരേന്ദ്രനാഥ് പുലിക്കാട്ടിലിന്റെ പെണ്ണാണ്, ഭാര്യയാണ്, മറക്കരുത്. അത്രയും പറഞ്ഞ് അവൻ ഡ്രൈവിംഗ് സീറ്റിൽ വന്ന് കയറി. വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ ആര്യൻ സ്റ്റിയറിംഗിൽ പിടിച്ചിരുന്ന കൈ പതുക്കെ വിട്ടു പഞ്ചമിയുടെ കയ്യിലേക്ക് കൊണ്ടുവന്നു. അവൾ ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവന്റെ കൈ അവൾ ഉറപ്പോടെ പിടിച്ചു. പേടിച്ചു പോയോ? അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ എന്തിനു പേടിക്കണം അയാളെ? അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ ഡെവിളിന്റെ ഭാര്യയല്ലേ, ഒരു ഡോണിന്റെ ഭാര്യയല്ലേ? അവൾ പറഞ്ഞതും ആര്യൻ അവളെ അത്ഭുതത്തോടെ നോക്കി. ഡോൺ? അവൻ ചോദിച്ചു. എനിക്കറിയാം ബിസിനസ്സിലെ അച്ചുവേട്ടന് അങ്ങനെ ഒരു പേര് കൂടി ഉണ്ട് എന്ന്. അവൾ പറഞ്ഞതും ആര്യൻ ഒരു പുഞ്ചിരിയോടെ അവളെ ഒറ്റ നോട്ടം നോക്കി. അവൻ പറഞ്ഞതൊക്കെ എന്നെക്കുറിച്ച്. പഞ്ചമി അവന്റെ വാക്ക് മുറിച്ചു. അച്ചുവേട്ടാ, എൻ്റെ അച്ചുവേട്ടൻ എനിക്ക് മുന്നിൽ നിൽക്കുന്ന മനുഷ്യനാണ്. സ്നേഹവും കരുതലും ഉള്ള ഭർത്താവാണ്. അതിന് പിന്നിൽ എന്തുണ്ടെന്ന് എനിക്കറിയേണ്ട കാര്യവുമില്ല. ആര്യന്റെ കണ്ണുകൾ ഒരു നിമിഷം ഈറനായി. എനിക്ക് ഒരു ഡെവിളിന്റെ മുഖമുണ്ട് പഞ്ചമി. അതുകൊണ്ട് ഒരുപാട് പേര് എന്നെ വെറുക്കും. അറിയാം, എന്നോട് പറഞ്ഞിട്ടുള്ളതാണല്ലോ. പിന്നെ അച്ചുവേട്ടൻ ഡെവിളാകുന്നത് ആരുടെയെല്ലാം അടുത്താണെന്ന് എനിക്കറിയാം. അവൾ അവന്റെ കൈ കൂടുതൽ ചേർത്തു പിടിച്ചു. ആകാശ്, ആകാശ് എല്ലാം പറഞ്ഞു അല്ലേ? ആര്യൻ ചോദിച്ചതും അവൾ ചെറു പുഞ്ചിരി മാത്രം നൽകി. ഞാൻ നിങ്ങളിൽ കാണുന്നത് എൻ്റെ ഭർത്താവിനെയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെയാണ്. ബാക്കി ലോകം എന്ത് പറഞ്ഞാലും അതെന്നെ ബാധിക്കില്ല. എനിക്കതിൽ ഒരു പ്രശ്നവുമല്ല. പക്ഷേ ഒന്നും സംഭവിക്കരുത്. സുരക്ഷിതമായി എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഒപ്പം ഉണ്ടാകണം, ഒരു ആപത്തും പറ്റാതെ. കാറ് ഒരു സിഗ്നലിൽ നിർത്തി. ആര്യൻ കണ്ണുകളടച്ച് ഒരു ദീർഘനിശ്വാസം എടുത്തു. അവൻ പതുക്കെ പറഞ്ഞു, ഇനി ഒരിക്കലും ആരെയും നിന്റെ മുന്നിലെത്താൻ ഞാൻ അനുവദിക്കില്ല. പഞ്ചമി അവന്റെ തോളിൽ തല ചേർത്തു. അവിടെ പ്രണയം വാക്കുകളില്ലാതെ വിജയിച്ചു. ബ്രഹ്മദത്തൻ ഔട്ട് ഹൗസിന്റെ ഇരുണ്ട മുറിയിൽ ഒറ്റയ്ക്കിരുന്നു. കയ്യിലെ ഗ്ലാസ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അവൾ ദേവപഞ്ചമി. അവന്റെ ശബ്ദം വിറച്ചു.
അവൾ എന്നോട് സംസാരിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ പേടിയില്ല, ഭയമില്ല, ഉറച്ച സംസാരം. അത് അവളുടെ കൂടെ ആര്യനുണ്ട് എന്നുള്ള ധൈര്യമാണ്, ആത്മവിശ്വാസമാണ്. അതില്ലാതാക്കണം. ബ്രഹ്മദത്തൻ പറഞ്ഞുകൊണ്ട് അവിടെയുണ്ടായിരുന്ന ഗ്ലാസ്സിലേക്ക് മദ്യം പകർന്നു. ആ സമയം ബ്രഹ്മദത്തന്റെ അടുത്തേക്ക് അരുന്ധതി വന്നു. ഏട്ടാ, നിനക്കവളെ വേണമെങ്കിൽ സ്വന്തമാക്കിക്കൂടെ? അവളെ ഏതു വിധേനയും. പിന്നെ അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് പറയാനും ഏട്ടനറിയില്ലേ? അരുന്ധതി ചോദിച്ചു. ആര്യനെ തോൽപ്പിക്കാൻ ശബ്ദം വേണ്ട, സമയം മതി. അവൻ എഴുന്നേറ്റ് ജനാലയ്ക്കരികിലേക്ക് നടന്നു. അവനെ ഞാൻ തൊടില്ല. അവനെ തകർക്കുന്ന ഒരു ആയുധം എൻ്റെ കയ്യിലുണ്ട്, അവൻ പറഞ്ഞു. അരുന്ധതി അവനെ നോക്കി. എങ്ങനെ? ബ്രഹ്മദത്തന്റെ കണ്ണുകൾ ഇരുണ്ടു. അവന്റെ ബിസിനസ്, അവന്റെ വിശ്വാസങ്ങൾ, അവന്റെ ആളുകൾ. ഒറ്റ രാത്രി കൊണ്ട് അവന്റെ സാമ്രാജ്യം അവനോട് തന്നെ ചോദിക്കും, നീ ആരാണ് എന്ന്. അവൻ തലചരിച്ച് അരുന്ധതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പഞ്ചമി ഒരു നാൾ അവനെ തന്നെ സംശയിക്കുന്ന അവസ്ഥയിലാകും. അതാണ് എൻ്റെ പ്രതികാരം. മുറിയിൽ ഒരു നിശബ്ദതയായിരുന്നു. പക്ഷേ അത് യുദ്ധത്തിന് മുൻപുള്ള നിശബ്ദതയായിരുന്നു. ബ്രഹ്മദത്തൻ വീണ്ടും കസേരയിൽ പിന്നോട്ട് ചാഞ്ഞിരുന്നു. കയ്യിൽ കത്തുന്ന സിഗരറ്റ്, മുഖത്ത് വികാരമല്ല. അരുന്ധതി അവനെ നോക്കി. ഏട്ടാ, നീ ഇത്ര നാളായിട്ടും ഒന്നും ചെയ്തില്ലല്ലോ. അവൻ പുഞ്ചിരിച്ചു. അതില് പ്രണയവുമില്ല, ദേഷ്യവുമില്ല. പക്ഷെ തീരുമാനം ഉണ്ടായിരുന്നു. ആര്യനെ നേരിട്ട് തൊടുന്നത് അവനെ ഹീറോ ആക്കും. അതെനിക്ക് വേണ്ട. അവൻ എഴുന്നേറ്റ് ടേബിളിൽ കിടന്ന ഫയൽ തുറന്നു. അവന്റെ ബിസിനസ് അവന്റെ ശ്വാസം പോലെയാണ്. അത് മുറിച്ചാൽ അവൻ പതിയെ തകർന്നു തുടങ്ങും. അത് കേട്ട് അരുന്ധതിയുടെ കണ്ണുകൾ വലുതായി. ഇതാണ് എൻ്റെ ആദ്യ നീക്കം, ബ്രഹ്മദത്തന്റെ ആദ്യ ആക്രമണം. ബിസിനസ്സിലൂടെ തന്നെ ആകട്ടെ, അവൻ പറഞ്ഞുകൊണ്ട് ഒന്ന് ചിരിച്ചു. ആര്യന്റെ കമ്പനിയിൽ ഒരു മണിക്കൂറിനുള്ളിൽ 3 അടിയന്തര കോളുകൾ. പ്രധാന റോ മെറ്റീരിയൽ സപ്ലയർ പിൻവാങ്ങി. Bank credit hold, international client contract റിവ്യൂയിലേക്ക്. സിദ്ധാർത്ഥ് അപ്പോൾ തന്നെ ആര്യനെ വിളിച്ചു. അവർ പുലിക്കാട്ടിലെ വീട്ടിലെ അണ്ടർഗ്രൗണ്ടിലേക്ക് ആര്യന്റെ കാറ് വന്നു നിന്നതേയുള്ളൂ. സിദ്ധാർത്ഥ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആര്യ, ഇത് നോർമൽ അല്ല. അത് കേട്ടിട്ടും ആര്യൻ ശാന്തനായിരുന്നു. ആരാണ് ഇതിന്റെ പിന്നിലെന്ന് നിനക്ക് സൂചന കിട്ടിയോ? ആര്യൻ ചോദിച്ചു. സിദ്ധാർത്ഥ് ആ ഒറ്റ പേര് പറഞ്ഞു, ബ്രഹ്മദത്തൻ. ശരി, ആര്യൻ അത്രമാത്രം പറഞ്ഞു. ആര്യൻ അടുത്തിരിക്കുന്ന പഞ്ചമിയെ നോക്കി. ഇറങ്ങ്. ആര്യൻ പറഞ്ഞതും പഞ്ചമി ചുറ്റും നോക്കിക്കൊണ്ട് ഇറങ്ങി. ആ സമയം ആര്യന്റെ മുഖത്ത് വല്ലാത്തൊരു ഭാവമായിരുന്നു. അവൻ മുന്നോട്ട് നടന്നു. അവന്റെ പുറകെ പഞ്ചമിയും. അണ്ടർഗ്രൗണ്ട് ലെവൽ വാതിൽ തുറന്നപ്പോൾ പഞ്ചമി ആദ്യമായി ആ ലോകം കണ്ടു. ആയുധങ്ങളല്ല, രക്തവുമല്ല, പക്ഷേ നിയന്ത്രണത്തിന്റെ ഭീകരമായൊരു ശാന്തത.
വലിയ സ്ക്രീനുകൾ, ലൈവ് മാർക്കറ്റ് ഡാറ്റ, സെക്യൂരിറ്റി ഫീഡുകൾ, ബിസിനസ് നെറ്റ്വർക്കുകൾ. ആര്യൻ മധ്യത്തിലായി വന്ന് നിന്നു. മുഖത്ത് പുഞ്ചിരിയില്ല, കണ്ണുകളിൽ കരുണയില്ല. ഇതാണ് ഞാൻ നിന്നെ ഇതുവരെ കാണിക്കാത്ത ലോകം. പഞ്ചമി ഒരു പടി മുന്നോട്ട് നീങ്ങി. അച്ചുവേട്ടാ, അവൾ വിളിച്ചു. അവൻ അവളെ നോക്കി. ആദ്യമായി അവൾക്ക് ഭയം തോന്നി. ഇവിടെ ഞാൻ ഒരു നിരപരാധിയെ പോലും കൊല്ലുന്നില്ല. പക്ഷെ ഒരുപാട് പേരുടെ അഹങ്കാരം ജീവനോടെ അടക്കുന്നു. അവൻ ഒരു ബട്ടൺ അമർത്തി. ഒരൊറ്റ മണിക്കൂറിൽ ബ്രഹ്മദത്തിന്റെ ഷെൽ കമ്പനികൾ ഫ്രീസ്, 2 ബോർഡ് മെമ്പർമാർ രാജി, സ്റ്റോക്ക് മാർക്കറ്റിൽ ഫ്രീ ഫാൾ. ആ സമയം വീണ്ടും ആര്യന്റെ ഫോൺ റിങ് ചെയ്തു. ആ കോള് പ്രതീക്ഷിച്ചതുപോലെ ആര്യൻ എടുത്തു. ആര്യ, അവൻ വീഴുന്നു, സിദ്ധാർത്ഥ പറഞ്ഞു. ആര്യൻ ഒരു നിമിഷം കണ്ണടച്ചു. ഇല്ല, അവൻ ഇപ്പോൾ ശ്വാസം മുട്ടാൻ തുടങ്ങുകയാണ്. പഞ്ചമി ആദ്യമായി അവന്റെ ആ ഇരുണ്ട മുഖം കാണുന്നു. പഞ്ചമി അവന്റെ അടുത്തേക്ക് വന്നു. അച്ചുവേട്ടന്റെ ഈ മുഖം എനിക്കറിയില്ലായിരുന്നു. ആര്യൻ തിരിഞ്ഞു അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇതിൽ നിന്നും അകറ്റിയത്. 3 വർഷത്തെ കോൺട്രാക്ട് കരാറിൽ നമ്മുടെ മാരേജ് വെച്ചത്. ഇതെല്ലാം കണ്ട് നിനക്കെന്നെ മടുത്തു പോകുമോ ഒരു നാള്? ആര്യൻ ചോദിച്ചു. നീ എൻ്റെ കൂടെ നിൽക്കുന്നിടത്തോളം. ഇല്ല. പഞ്ചമി പതുക്കെ അവന്റെ കൈ പിടിച്ചു. ഒരിക്കലുമില്ല. അച്ചുവേട്ടന്റെ ഈ ഇരുണ്ട ലോകത്തും ഞാൻ നിന്നെ വിട്ടു പോകില്ല. പക്ഷെ ഒന്ന് മാത്രം, ഒരു പാവങ്ങളുടെയും ശാപം എൻ്റെ അച്ചുവേട്ടന്റെ തലയിൽ വീഴരുത്. അച്ചുവേട്ടന്റെ തലയിൽ വീണാൽ അത് ഞങ്ങളെയും ബാധിക്കുന്നതാണ്. എനിക്കും മക്കൾക്കും നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. നിങ്ങളുടെ നല്ലതും ചീത്തയും എല്ലാം കൂടെ അനുഭവിക്കാൻ ഞാനും നമ്മുടെ മക്കളും ബാധ്യസ്ഥരാണ്, അവൾ പറഞ്ഞു. ഇല്ല, ഒരിക്കലും ഒരിക്കലും ഒരു പാവം മനുഷ്യരുടെയും ശാപം ഈ ആര്യന്റെ തലയിൽ വീഴില്ല. അത് ഞാൻ നിനക്ക് ഉറപ്പു തരാം. ഒരു നിമിഷം ആര്യവീറിന്റെ ഡെവിൾ അവൾക്ക് മുന്നിൽ കുനിഞ്ഞു. ഇനി മറ്റൊരാൾ പറഞ്ഞ് നീ എന്നെ അറിയരുത് എന്ന് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിനക്ക് എൻ്റെ ഈ ലോകം കാണിക്കണം എന്ന് തോന്നി, അവൻ പറഞ്ഞു. അപ്പോ ഇവിടെ വെച്ചാണ് ഡെവിൾ എല്ലാവർക്കും ശിക്ഷ വിധിക്കുന്നത് അല്ലേ? ശ്രേയയ്ക്ക് അടക്കം? അവൾ ചോദിച്ചതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പോകാം ഈ നരകത്തിൽ നിന്നും നമ്മുടെ മാത്രം സ്വർഗത്തിലേക്ക്. ആര്യൻ ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയനക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.